നമസ്കാരം. kozhikode thamarasseri നമുക്കറിയാം, രണ്ടു ദിവസം മുമ്പ് കുറെ കുട്ടികൾ പ്ലാൻ ചെയ്യുന്നു, ഒരു shahabas എന്ന് പറയുന്ന പയ്യനെ ക്രൂരമായിട്ട് എന്ത് ചെയ്തു, പ്ലാൻ ചെയ്ത് കൊലപ്പെടുത്തുന്നു. അങ്ങനെ ഈ അഞ്ചു പേര് എന്ത് ചെയ്തു, ജൂനിയർ ഹോമിലാണെന്ന് പറയപ്പെടുന്നു. ഇപ്പൊ നമുക്കറിയാൻ സാധിക്കുന്നത് മറ്റൊന്നുമല്ല, ഇവരെ പരീക്ഷയ്ക്കിരുത്താൻ പോകുന്നു എന്നുള്ളത്. അത് പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതട്ടെ എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരുന്നു. ഇപ്പൊ നാളെയോ മറ്റന്നാളോ എന്തുകൊണ്ട് അവരുടെ പരീക്ഷ, പത്താം ക്ലാസ്സിന്റെ പരീക്ഷ തുടങ്ങുന്നത്. അവരെ കൊണ്ട് പരീക്ഷയ്ക്ക് ഇരുത്താനുള്ള അനുവാദം കോടതി കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഇവിടെ ഒരുത്തനെ കൊന്നിട്ട് ഒരുത്തനെ പ്ലാൻ ചെയ്ത് വെൽ പ്ലാൻഡ് ആയിട്ട് ഈ പറയുന്ന ഏതൊക്കെ ആയുധങ്ങൾ കൊണ്ടുവരണം, എങ്ങനെ കൊല്ലണം, എന്തൊക്കെ എവിടെയൊക്കെ ആക്രമിക്കണം എന്നൊക്കെ രീതിയിൽ കൃത്യമായി പ്ലാൻ ചെയ്ത് ഒരുത്തനെ കൊന്നിട്ട് അവന്മാരെ മറ്റന്മാരെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിക്കുകയാണ് എന്നുള്ളതാണ്. ഇവിടെ പലതും നമ്മൾ കണ്ടറിഞ്ഞത്. ഒന്ന് വെച്ച് എഴുതി കഴിഞ്ഞാൽ ഡീബാർ എഴുതി പരീക്ഷ എഴുതണം, അവന്റെ ഭാവി നഷ്ടപ്പെടട്ടെ എന്ന് പറഞ്ഞ് ഒരു കൊല്ലം അവനെ വീട്ടിൽ ഇരുത്തും. പക്ഷേ ഇവിടെ എന്താണ്, ഇവിടെ ഒരുത്തനെ കൊന്നാൽ കൂടി നിന്റെ നിന്റെ ഭാവിയാണ് നമുക്ക് വലുത് എന്നുള്ള രീതിയിൽ ഇവനെ പരീക്ഷ എഴുതാൻ വേണ്ടി പറഞ്ഞു വിടുകയാണ്. ഇവനൊക്കെ പരീക്ഷ എഴുതി ജയിച്ചിട്ട് എന്ത് ചെയ്യാനാണ്? കുറച്ചും കൂടി അടുത്തവരെ വീണ്ടും കൊല്ലാൻ വേണ്ടിയിട്ടാണോ? എനിക്കിതിനോട് ഒട്ടും ഞാൻ ഇതിൽ യോജിക്കുന്നില്ല, മനസ്സിലായോ? ആ ഞാനിതിൽ ഒട്ടും യോജിക്കുന്നില്ല. കാരണം ഇതിന് ശേഷം അല്ലെങ്കിൽ അവൻ അവൻ മരിച്ചതിന് ശേഷം എത്ര ദിവസമായി? ഒരു നാലോ അഞ്ചോ ദിവസമേ ആയിട്ടുള്ളൂ. ആ നാലോ അഞ്ചോ ദിവസത്തിനകത്ത് അവരൊക്കെ ഇപ്പൊ പ്രാഥമികമായിട്ട് അവരെ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കേസ് ഇപ്പൊ തന്നെ തള്ളിപ്പോയി എന്നുള്ളതാണ്. മനസ്സിലായി? കേസ് ഇപ്പൊ തന്നെ തള്ളി തള്ളിപ്പോയി. പ്രൈമറി സ്റ്റേജിൽ തന്നെ ഈ പറയുന്ന കേസ് തള്ളിപ്പോയി എന്നുള്ള രീതിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അവന്മാരെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിക്കുന്നത്. ഇനി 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 അങ്ങോട്ട് പറയുകയാണെങ്കിൽ വേറെ പല ഞെട്ടിക്കുന്ന പിന്നെ സത്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇവനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇവരൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയല്ലോ. ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് തന്നെ അതൊരു പെൺകുട്ടിയാണ് ആ ഗ്രൂപ്പിന്റെ അഡ്മിൻ. ആ പെൺകുട്ടിയാണ് ഈ പറയുന്ന ഗ്രൂപ്പ് ഉണ്ടാക്കിയത് എന്നുള്ള വാർത്തകൾ ഇപ്പം വരുന്നുണ്ട്. മനസ്സിലായി? അതായത് ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരുന്ന സമയത്താണ് ഇത് നിന്നു പോയത്. ഈ പ്രോഗ്രാം നിന്നു പോവുകയും കൂക്ക് വിളിയൊക്കെ ഉണ്ടായത് ഈ പെൺകുട്ടിയുടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അതുകൊണ്ട് ഈ പെൺകുട്ടി തന്നെയാണ് യവനെതിരെയുള്ള ഇങ്ങനെയുള്ള ഒരു ഒരു ആക്രമണത്തിന് വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് തുടങ്ങിയത് ഈ പെൺകുട്ടിയാണ്, ഇതിന്റെ അഡ്മിൻ പെൺകുട്ടിയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നതിന്റെ സത്യാവസ്ഥ എനിക്കറിയാം. പക്ഷെ അങ്ങനെ ഒരു വാർത്ത വരുന്നുണ്ട്. അത് സത്യമാവാനും ചാൻസസ് വളരെ കൂടുതലാണ്. മനസ്സിലായി? ആലോചിച്ച് നോക്കണം. ഏഹ് പെൺകുട്ടി അവൾ പ്രതികാരം വീട്ടാൽ പെൺകുട്ടി തന്നെ പിന്നീട് ഒരു ഒരു വാട്സപ്പ് ചാറ്റ് ഗ്രൂപ്പ് തുടങ്ങുന്നു. അതിൽ പയ്യന്മാരെ എന്ത് ചെയ്യുന്നു, കേറ്റുന്നു. എന്നിട്ട് ഇവർ പ്ലാൻ ചെയ്യുന്നു, എന്തിട്ട് എങ്ങനെ കൊല്ലണം, പിന്നെ എന്തൊക്കെ മാരക ആയുധങ്ങൾ കൊണ്ട് കൊണ്ടുപോകണം, എവിടെ അടിച്ചാൽ അവൻ മരിക്കും. കേട്ടല്ലോ. അപ്പോ ഇവിടെ നമുക്കിവിടെ ചർച്ച ചെയ്യാനുള്ളത്, ഇതിനെ ഈ പറഞ്ഞ പോലെ ഇവനെ ഒരു ഒരു മൈനറായിട്ട് കൺസിഡർ ചെയ്യണോ അതോ ഒരു അഡൾട്ടായിട്ട് കൺസിഡർ ചെയ്യണോ എന്നുള്ളതാണ്. അപ്പോ അങ്ങനെ തിരക്കി, അതായത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കഴിയാത്തവർക്ക് ആർക്കും എന്തും ക്രൂരമായ കൃത്യങ്ങൾ ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. കൂടിപ്പോയ രണ്ടോ മൂന്നോ കൊല്ലം, മാക്സിമം പോയാൽ എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന ജൂനൈൽ ജയിലിലൊക്കെ മാക്സിമം പോയ ഏഴ് കൊല്ലത്തെ ശിക്ഷ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏഴ് കൊല്ലം ശിക്ഷയൊന്നുമല്ല. അവിടെ നമ്മുടെ വീടിനെ കെട്ടി വിത്ത് എ സി ആണ്, അത്രയ്ക്ക് ഫെസിലിറ്റീസ് ഒക്കെ ഉള്ള ഒരു ഒരു എന്താ പറയുക, നമ്മളൊരു ടൂർ പോകുന്ന മെന്റാലിറ്റിയോടെ അവന്മാർക്ക് അവിടെ കഴിയാം, തിന്നാം, കുടിക്കാം, തിന്ന് കുടിച്ച് ലാവിഷായിട്ട് എന്ത് ചെയ്യാം, അവിടെ കിടന്നുറങ്ങാം, വേറെ ഒരു ഇതുമില്ല. ജുവനൈൽ ഹോം അവർക്ക് അവരെ ഉപദേശിച്ച് നന്നാക്കുക എന്ന് എന്നുള്ളതാണ്. അപ്പൊ മരിച്ചവൻ മരിച്ചു. ഇനി ഈ മരിച്ച shahabas നല്ല ഒരു വ്യക്തിയാണെന്ന് ഞാൻ പറയുന്നില്ല. അവനാണ് എന്ത് ചെയ്തത്, അവനും അടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയത് തന്നെയാണ്. അവൻ അടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി, അവനും അടിക്കാൻ വേണ്ടി തന്നെയാണ് പോയത്. പക്ഷേ അവിടെ ഇവരെന്ത് ചെയ്തു, ഇവരങ്ങോട്ടൊരു അടിക്കാൻ വേണ്ടി പോകുന്ന അപ്പുറത്തെ വശത്തില് ഇവനെ കൊല്ലാൻ വേണ്ടിയുള്ള പ്ലാനുകൾ അവർ ചെയ്തതായിട്ട് അവർക്ക് അറിയത്തില്ലായിരുന്നു. മനസ്സിലായോ? അപ്പോ ഇതിനു മുമ്പ് നടന്ന ഒരു കേസിന്റെ ഇത് ഒരു സായിയുടെ വീഡിയോയിലാണ് ഞാൻ അത് കണ്ടത് കേട്ടോ. ആ ഒരു കേസിൽ എങ്ങനെ, അതായത് പതിനാറ് പതിനെട്ട് വയസ്സുള്ളവരെ എങ്ങനെ ഒരു അഡൾട്ടായിട്ട് കൺസിഡർ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് ഒരു വിധി വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കേസ് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം, കേട്ടിട്ട് ബാക്കി പറയാം.
കൊല്ലപ്പെട്ട പ്രദ്യുമന്റെ പിതാവ് നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ ഉത്തരവ്. ഹർജിയുടെ അടിസ്ഥാനത്തിൽ പ്രതിയായ വിദ്യാർത്ഥിയുടെ സാമൂഹികവും മാനസികവുമായ നില കോടതി പരിശോധിച്ചിരുന്നു. തുടർന്നാണ് പതിനാറ് വയസ്സുകാരനായ പ്രതിയെ മുതിർന്ന പൗരനായി പരിഗണിച്ച് വിചാരണ ചെയ്യാൻ ജുവനൈൽ ജസ്റ്റിസ് കോടതി ഉത്തരവിട്ടത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഭേദഗതി ചെയ്ത ജുവനൈൽ ജസ്റ്റിസ് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിധി. പ്രതിയായ വിദ്യാർത്ഥിയെ വെള്ളിയാഴ്ച ഗുഡ്ഗാവ് ജില്ലാ സെഷൻസ് കോടതിയിൽ ഹാജരാക്കും. വിധിയിൽ തൃപ്തിയുണ്ടെന്ന് പ്രദ്യുമന്റെ പിതാവ് വരുൺ താക്കൂർ പറഞ്ഞു. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു റയാൻ സ്കൂളിലെ ശുചിമുറിയിൽ രണ്ടാം ക്ലാസ്സുകാരനായിരുന്ന പ്രദ്യുമനെ കഴുത്തറുത്ത് കൊന്ന നിലയിൽ കണ്ടെത്തിയത്. തുടക്കത്തിൽ കേസ് അന്വേഷിച്ച ഹരിയാന പോലീസ് സ്കൂൾ ബസ്സിലെ കണ്ടക്ടറെ അറസ്റ്റ് ചെയ്തു. എന്നാൽ പ്രതിഷേധം ശക്തമായതോടെ കേസ് ഹരിയാന സർക്കാർ സി ബി ഐക്ക് കൈമാറി. തുടർന്ന് സി ബി ഐ നടത്തിയ അന്വേഷണത്തിലാണ് റയാൻ സ്കൂളിലെ വിദ്യാർത്ഥിയായ പതിനൊന്നാം ക്ലാസ്സുകാരനെ അറസ്റ്റ് ചെയ്തത്. പരീക്ഷ മാറ്റിവെക്കാനാണ് പ്ലസ് വൺ വിദ്യാർത്ഥി പ്രദ്യുമനെ കൊലപ്പെടുത്തിയതെന്നാണ് സി ബി ഐ കണ്ടെത്തിയത്. മാതൃഭൂമി ന്യൂസ്, ഡൽഹി.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ് കൊന്നിരി കൊന്നിരിക്കുന്നത്. അതിൽ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനേഴിൽ എന്തോ ഭേദഗതി ചെയ്ത ജുവനൈൽ ജസ്റ്റിസ് പിന്നീട് നിയമം അനുസരിച്ച് ഒരു ഭേദഗതി ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അതിനകത്ത് പറയുന്നത് വെച്ചാൽ, അതായത് പതിനാറ് വയസ്സും പതിനെട്ട് വയസ്സിനും ഇടയിലുള്ള ആരെങ്കിലുമാണ് ഇങ്ങനെയുള്ള ഒരു മാരകമായ കുറ്റം ചെയ്തത് എങ്കിൽ അവനെ എന്ത് ചെയ്യാം, നമുക്ക് ഏതെല്ലാം പരിതസ്ഥിതിയിൽ അവനെ ഒരു അഡൾട്ടായിട്ട് അല്ലെങ്കിൽ ഒരു മുതിർന്ന പൗരനായി പരിഗണിച്ചുകൊണ്ട് വിചാരണ ചെയ്യാമെന്ന് കോടതി ഒരു ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് അത് അതിനകത്ത് അതെന്താണ് നമുക്ക് ആദ്യം കേൾക്കാം. അതിൽ ഈ പറയുന്ന സായിയുടെ ആ വീഡിയോ തന്നെ ഞാൻ ഇവിടെ വയ്ക്കാം. ആ സായി അതിന്റെ ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഏതൊക്കെ പരിതസ്ഥിതിയിൽ ഇതിനെ ഇവനെ ഒരു അഡൾട്ടായിട്ട് അല്ലെങ്കിൽ ഒരു മുതിർന്ന പൗരനായിട്ട് പരിഗണിച്ചുകൊണ്ട് വിചാരണ തുടരാം എന്നുള്ളത്. അത് നിങ്ങൾ ആദ്യം ഒന്ന് കേട്ടിട്ട് വാ.
In India, a juvenile can try as an adult if they are between the age of sixteen and eighteen. എന്താണെങ്കിൽ ഇവന്മാർക്കൊരു പതിനാറ് വയസ്സ് എന്താണെങ്കിലും ആയി കാണൂ കാണും. And are accused of a heinous offence. എന്താണ് ഒരു ഹീനിയസ് ഒഫൻസ്? നീചമായ കൃത്യം. എന്താണ് ഒരു നീചമായ കൃത്യം അവിടെ? ഇവിടെ ആളെ വട്ടം കൂടി അടിച്ച് തലയ്ക്ക് നഞ്ചക്ക് വെച്ച് അടിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്. മനസ്സിലായോ? ഹീനിയസ് ഒഫൻസാണ്.
ഏ The Juvenile Justice Board must conduct a preliminary assessment before a juvenile can be tried as an adult. ഇനി ഈ അസസ്മെൻറ്റ്, ജെ ജെ ബിയുടെ അസസ്മെൻറ്റിൻ്റെ പോയിൻറ്റ്സ് ഞാനിവിടെ നോട്ട് ചെയ്തത് വായിച്ചു തരാം. How is the assessment done? The J J B assesses the juvenile's mental and physical capacity of commit the crime. Okay, commit ചെയ്യാൻ, ക്രൈം കമ്മിറ്റ് ചെയ്യാനുള്ള ഇവരുടെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ കപ്പാസിറ്റി. ഒരു പയ്യനെ ഇവൻ തന്നെ പറയുന്നുണ്ട് വോയിസിനകത്തോ അതിലൊരുത്തൻ ഇടിച്ച് കണ്ണു പൊളിച്ചു. അപ്പോൾ അവൻ്റെ മെൻ്റൽ സാധനം മനസ്സിലായി, അവൻ മെൻ്റലി സ്ട്രോങ് ആണ്. അവർ തന്നെ സംസാരിക്കുന്നുണ്ട്, ഈ പയ്യനെ വട്ടം കൂടി അടിച്ചാൽ കേസ് വരില്ല, നിയമത്തിനെ കുറിച്ച് അറിയാം. അപ്പം മെൻ്റലി ഇവന്മാർ സ്ട്രോങ് ആണ്. ഈ ഫിസിക്കലി നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു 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 ഓഡിയോനകത്ത് അവർ പറയുന്നുണ്ട് ഇതിൻ്റെ ഒരു ഒറ്റ ഇടി കൊണ്ട് അവൻ വീണു, രണ്ടാമതൊരു ഇടിക്ക് അവനില്ല. അപ്പം ഫിസിക്കലി അവന്മാർ സ്ട്രെങ്ത്താണ്. ഓക്കെ, ഇനി അടുത്ത point, the J J B assesses the juvenile's ability to understand the consequences of the crime. ഉണ്ട്, ഇവന്മാരുടെ വോയിസിനകത്ത് കൃത്യമായിട്ട് ഇതിൻ്റെ കോൺസിക്വൻസസ് ഇവന്മാർക്ക് അറിയാം, കേസ് വരുമെന്നുള്ളത് അറിയാം, കേസ് വന്നാൽ അത് ഏത് രീതിക്ക് പോകുന്നുള്ളത്. പൊട്ടബുദ്ധിയിൽ എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം കേസിനെ കുറിച്ചും കേസ് വരുന്നതിനെ കുറിച്ചും കേസ് വന്നാൽ എങ്ങനെ വരാമെന്നുള്ളതിനെ കുറിച്ചൊരു ഐഡിയ ഉള്ളവന്മാരാണ്. അപ്പം ആ പോയിന്റും അവിടെ കറക്റ്റാണ്. The J J B assesses the circumstances in which the crime was allegedly committed. Okay, circumstance. ഇവിടെ എന്താ സർക്കംസ്റ്റാൻസ്? ആദ്യം കൂട്ടം കൂടി ഒരുത്തനെ പോയി അടിച്ച്, എല്ലാവരും കൂടി അടിച്ചു, ഒരുത്തനെ എന്നല്ല എല്ലാവരും കൂടി അടിച്ചു കൂട്ടം കൂടിയിട്ട്. ആ അടി കഴിഞ്ഞിട്ടും വൈരാഗ്യം മനസ്സിൽ വെച്ച് വീണ്ടും ഗ്രൂപ്പ് ഉണ്ടാക്കി അതിനകത്തൊരുത്തനെ ഇടിക്കാൻ വേണ്ടി പ്ലാനിട്ട് അവിടുന്ന് വീണ്ടും ഒരു സ്ഥലത്ത് പോയി അവനെ വിളിച്ചു കൊണ്ടുവന്ന് അവൻ്റെ ഫ്രണ്ട്സും വന്ന് എല്ലാവരും കൂടി വീണ്ടും ഇടിക്കുന്നു. എന്നിട്ട് വോയിസ് അയക്കുന്നു, നീ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് അല്ലെങ്കിൽ നീ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇടി. സർക്കംസ്റ്റാൻസ് ആണെങ്കിൽ അടക്കം, സാഹചര്യം അടക്കം ഒരാളെ തീർക്കാനുള്ള അല്ലെങ്കിൽ ഒരാളെ ഇടിക്കാനുള്ള കൃത്യമായിട്ടുള്ള പ്ലാനിങ്. അപ്പം അവിടെ അതും കറക്റ്റായിട്ടുണ്ട്. ഇനി എന്താണ് ഹീനിയസ് ഒഫൻസ്? എന്താണ് നീചമായിട്ടുള്ള ഒഫൻസ് ഇവിടെ? Heinous offence includes murder, rape or dacoity ആണ്. ഇവിടെ മേർഡറാണ് നടന്നിട്ടുള്ളത്. Okay, the offences punishable with imprisonment from three to seven years are termed serious offences. ഇവിടെ എന്താണെന്നുണ്ടെങ്കിൽ ഇതൊരു സീരിയസ് ഒഫൻസ്, മേർഡറാണ് നടന്നിട്ടുള്ളത്. സോ ഈ ഒരു സുപ്രീം കോടതിൻ്റെ റൂളിംഗ്, ഓക്കെ, ഈ സുപ്രീം കോടതിൻ്റെ റൂളിങ് ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു പെർട്ടിക്കുലർ കേസിൽ, ഇവിടെ നമ്മളെ നാട്ടിൽ ഈ ഒരു പെർട്ടിക്കുലർ കേസിൽ.
ഇത് നിർബന്ധമാണ്.
ഇതിനകത്ത് പറയുന്ന വളരെ കൃത്യമാണ്. ഇവിടെ ഈ ഒരു കേസിലും ഇത് ബാധകം തന്നെയാണ്. കാരണം ഇവൻ ഈ പറയുന്ന ഇവനെ എന്ത് ചെയ്തു, കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുന്നു. അവന് നിയമവശം എന്താണെന്നറിയാം. അവന്റെ ആരോഗ്യസ്ഥിതി വളരെ മറ്റുള്ള പിന്നീട് കുട്ടികളെ അപേക്ഷിച്ച് വളരെ വലുതാണ്. അതുകൊണ്ടാണല്ലോ ഒറ്റയടിക്കും ഉള്ള കാരണം അതുകൊണ്ടാണല്ലോ അവന് അത്രയ്ക്കുള്ള ആരോഗ്യസ്ഥിതിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ മാരക ആയുധങ്ങളെ കുറിച്ച് സംസാരിക്കുന്നു. അതുപോലെ കേസിനെ കുറിച്ച് പിന്നീട് നമ്മുടെ നിയമത്തെ കുറിച്ചൊക്കെ ഈ കുട്ടികൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. നമ്മൾ കൂട്ടത്തോടെ പോയി അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കേസ് ഉണ്ടാവില്ല, ഈ കേസ് തള്ളിപ്പോകും എന്നൊക്കെ ഇവർ ചർച്ച ചെയ്ത കൃത്യമായിട്ടുള്ള പ്രൂഫുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഈ അഞ്ചു പേരെയും എന്ത് ചെയ്യണം, ഒരു മുതിർന്ന പൗരനായി കണക്കാക്കിക്കൊണ്ട് എന്ത് ചെയ്യണം, ഈ ഈ വിചാരണ മുന്നോട്ട് പോകണം. ആ രീതിയിലെ വിചാരണ മുന്നോട്ട് പോകണമെന്നാണ് എന്റെ അഭിപ്രായം. അല്ലാന്നുണ്ടെങ്കിൽ യവന്മാരെ ഈ പറയുന്ന ഇപ്പൊ തന്നെ മരിച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസമായുള്ള അവന്മാരെ പരീക്ഷ എഴുതാൻ വേണ്ടി കൊണ്ടുപോകും. അതായത് പ്രാഥമിക ദൃഷ്ടിയാ തന്നെ യവന്മാരെ കുറ്റക്കാരല്ല, ഈ കേസ് നിലനിൽക്കില്ല എന്ന് അവർ ഇപ്പോഴേ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ യവന്മാർ അവിടെ കൂടെ കൂടിപ്പോയി ഒന്നോ രണ്ടോ കൊല്ലം മാക്സിമം പോയാൽ യവന്മാർക്ക് ഒരു ശിക്ഷ കിട്ടും. അവിടെ ശിക്ഷയൊന്നും അല്ലടേ, അവിടെ ഇങ്ങനെ അടിച്ച് പൊളിച്ച് എ സി റൂമിലൊക്കെ കിടക്കാന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്നിട്ട് അവന്മാർ പുറത്തിറങ്ങും, യവന്മാർ സുഖമായിട്ട് ജീവിക്കും. നഷ്ടപ്പെട്ടവന് നഷ്ടപ്പെട്ടത് തന്നെയാണ്. ഇതിലെ നല്ലൊരു തിരിച്ചടി അവർക്ക് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴുണ്ടാകുന്ന ഇപ്പൊ ഇപ്പോഴുണ്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കുറെ പറയുന്നത് നമ്മൾ മൈനർ നമ്മൾ മൈനറല്ലേ, നമ്മൾ എന്തെങ്കിലും അഡൾട്ട് ആയില്ല, നമുക്ക് ആരെങ്കിലും പോയി കൊല്ലാം, കൊന്നു കഴിഞ്ഞാൽ നമുക്ക് കേസൊന്നും വരത്തില്ല. ഇത് അവർക്കൊരു ഉപായമായി എടുത്തുകൊണ്ട് കുറ്റകൃത്യങ്ങൾ കൂടാനും അത് അതിനോടൊപ്പം മുതിർന്നവരെന്ത് ചെയ്യും, ഈ അഡൾട്ടിനെ കൊണ്ട് കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുകയാണ്. നീ പോയി വെട്ടിക്കൊല്ലടേ, ഇന്നലെ പ്രശ്നമൊന്നുമില്ല, നീ ആയതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, നിനക്കെതിരായിട്ട് കേസൊന്നും വരത്തില്ല എന്നുള്ള രീതിയിൽ പറയാനും ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അതുമല്ല, ഈ പറയുന്ന പ്രതികൾ പിന്നീട് ഒന്നാം പ്രതിയുടെ അച്ഛൻ, അച്ഛന്റെ ഇരട്ട പേര് ചിന്നൻ ബാബു എന്നുള്ളതാണ്. പുള്ളി ഈ പറയുന്ന കൊട്ടേഷൻ സംഘത്തിന്റെ മുതിർന്ന ഒരു താരമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കൂട്ടിക്കൂട്ടി നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമന്റായി രേഖപ്പെടുത്തു. എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഇവരെ അങ്ങനെ ഒരു ജൂനിയർ ആയിട്ട് കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഒരു കൊച്ചുകുട്ടിയായി കണ്ടുകൊണ്ട് ശിക്ഷയിൽ ഒരു ഒരു ഇളവും കൊടുക്കാൻ പാടില്ല. അവനൊരു കുറഞ്ഞത് ഒരു പത്ത് പതിനഞ്ച് കൊല്ലമെങ്കിലും അതിനകത്ത് കിടക്കണം. അങ്ങനെ ഒരു ശിക്ഷ വിധിച്ചാലേ മറ്റുള്ള ഇപ്പോഴുള്ള പഠിക്കുന്ന ഈ പറയുന്ന കൊച്ചു കുട്ടികൾക്ക് അതൊരു പാഠമാകുള്ളൂ. ഇല്ലെങ്കിൽ അവന്മാര് വീണ്ടും കുറ്റ കുറ്റകൃത്യങ്ങൾ ഇതുപോലുള്ള ക്രൂരമായ കുറ്റകൃത്യങ്ങളിലേക്ക് പോകാനുള്ള ഒരു ഒരു പ്രചോദനമായി മാറും. കാരണം ഞാൻ അവനെ കൊന്നാലും കുഴപ്പമില്ല, എനിക്കും കൂടി പോയി കഴിഞ്ഞാൽ രണ്ടു കൊല്ലം കഴിഞ്ഞ് എന്നെ വിടും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം അവിടെ വന്ന് തിന്ന് കൊടുത്ത് തിന്ന് തുടുത്ത് എ സി കിടത്തിട്ട് എന്നെ വിടും എന്നുള്ളൊരു ചിന്ത വന്നു പോകും. അതുകൊണ്ട് ഇവരെ ഒരു പിന്നെ മുതിർന്ന പൗരനായി കണ്ടുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷ കൊടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ്.